പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഏഴാം തരം മലയാളം കേരള പാഠാവലിയിലെ അടക്ക പെറുക്കുന്നവർ എന്ന പാഠത്തിലെ ആശയവും പഠന പ്രവർത്തനങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കഥയുടെ ആശയം നോക്കാം. സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ നരനായും പറവയായും എന്ന സമാഹാരത്തിൽ നിന്നെടുത്തതാണ് അടക്ക പെറുക്കുന്നവർ എന്ന ഈ ചെറുകഥ. പുതിയ മലയാള ചെറുകഥകളുടെ സവിശേഷതകൾ ഉൾക്കൊള്ളുന്നൊരു രചനയാണിത്. ഏതോ പ്രേരണയാൽ ചെറുപ്പകാലത്ത് അറിയാതെ ചെയ്തു പോയ ഒരു കളവും അതിന് ലഭിച്ച കഠിനമായ ശിക്ഷയും ഒരു ബാലൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയ വികാര വിചാരങ്ങൾ വളരെ കാലത്തിന് ശേഷം മറ്റൊരു തരത്തിൽ പ്രതിഫലിക്കുന്നതാണ് കഥയുടെ പ്രമേയം. ഒരു പാവം മനുഷ്യനെ കള്ളനെന്ന മുദ്രകുത്തി മർദ്ദിച്ച് അവശനാക്കിയ കഥയാണ് അടക്ക പെറുക്കുന്നവർ. ചന്ദ്രേട്ടൻ വിയർപ്പൊഴുക്കി വളർത്തിയെടുത്ത കവുങ്ങിൻ തോട്ടത്തെ ആരും വിലമതിച്ചില്ല. പകരം നിസ്സാരമായ കുറ്റത്തിൻ്റെ പേരിൽ അയാളെ കള്ളനാക്കുകയായിരുന്നു. പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനവും മാനക്കേടും കൊണ്ട് നാടുവിട്ട ആ മനുഷ്യൻ കാലങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുന്നു. നശിച്ചു തകർന്നു കിടക്കുന്ന കവുങ്ങിൻ തോട്ടത്തിന് വീണ്ടും ജീവൻ കൊടുക്കുന്നു. താൻ മോഷ്ടിച്ച ഒരു കുല അടയ്ക്കയ്ക്ക് പകരം ഒരു അടക്കാത്തോട്ടം തിരിച്ചു നൽകുകയാണ് ചന്ദ്രേട്ടൻ. അയാൾ എന്തിനാണിങ്ങനെ ചെയ്തതെന്ന് വായനക്കാരെ ചിന്തിപ്പിക്കുന്നു. തന്നെ ക്രൂരമായി ശിക്ഷിച്ചതിനുള്ള മധുരമായ പ്രതികാരമാണോ അതോ മണ്ണിനോടും പ്രകൃതിയോടും കൃഷിയോടുമുള്ള അഗാധമായ അടുപ്പമാണോ ചന്ദ്രേട്ടനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരം നമ്മൾ തന്നെ ആലോചിച്ച് കണ്ടെത്തേണ്ടതാണ്. താൻ അധ്വാനിച്ച് വളർത്തിയെടുത്ത കവുങ്ങിൻ തോട്ടം ഈ രൂപത്തിൽ അലങ്കോലമാക്കിയതിലുള്ള അമർഷം ചിലപ്പോൾ ചന്ദ്രേട്ടനിലുണ്ടാവാം. മോഷണം നടത്തുന്നയാളാണ് ചന്ദ്രേട്ടനെന്ന് അറിഞ്ഞതു മുതൽ ജഗൻ്റെ ഭാര്യ രേഖയ്ക്ക് പേടിയാണ്. എന്നാൽ വെറും അടക്കയാണ് മോഷ്ടിച്ചതെന്ന് പറയുമ്പോൾ അവരറിയാതെ അവരുടെ ഉള്ളിൽ നിന്നും ഒരു ദീർഘനിശ്വാസം പൊങ്ങുന്നുണ്ട്. താൻ ചന്ദ്രേട്ടനെന്ന സാധു മനുഷ്യനെ തെറ്റിദ്ധരിച്ചതിലുള്ള പശ്ചാത്താപമാകാം ആ ദീർഘനിശ്വാസത്തിൽ ഉള്ളത്. വായിക്കാം, കണ്ടെത്താം. ചോദ്യമാണ്: ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ ആരൊക്കെ? അവരെ അവതരിപ്പിച്ചിരിക്കുന്നതെങ്ങനെ? ചർച്ച ചെയ്യുക. ചന്ദ്രേട്ടൻ, ജഗൻ, മുത്തശ്ശൻ, ജഗൻ്റെ ഭാര്യ രേഖ എന്നിവരാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. രാജൻ പോലീസ്, കവുങ്ങുകൾ, അടയ്ക്ക, കായസഞ്ചി എന്നിവയും ഈ കഥയിലെ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഇനി ചന്ദ്രേട്ടൻ. ചെറുപ്പകാലം മുതലേ ജഗൻ്റെ വീട്ടിലെ പണിക്കാരനാണ് ചന്ദ്രേട്ടൻ. കഠിനാധ്വാനിയായ നല്ലൊരു കർഷകനാണിയാൾ. മണ്ണിൽ പൊന്നു വിളയിക്കുന്ന കർഷകൻ. കഥാകാരനായ ജഗൻ്റെ കുട്ടിക്കാലം മുതലേ ആ വീട്ടിലെ ഒലക്കോട്ടിലാണ് ചന്ദ്രേട്ടൻ്റെ താമസം. തൻ്റെ അധ്വാനം കൊണ്ട് മാത്രം വലിയൊരു അടക്കാത്തോട്ടമുണ്ടാക്കിയ ചന്ദ്രേട്ടൻ ഒരു നാൾ ഒരു കുല അടക്ക മോഷ്ടിച്ചതിൻ്റെ പേരിൽ ക്രൂരമായി ശിക്ഷിക്കപ്പെടുന്നു. അന്ന് നാടുവിട്ട ചന്ദ്രേട്ടൻ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം തിരിച്ചെത്തുന്നു. മൂക്കിനു താഴെ ഇടതുവശത്തായി ഒരു കരുവാറ്റ, പുരികത്തിൽ വന്നു വീഴുന്ന കോലൻ മുടി, മൂക്കിൻ്റെ പ്രത്യേകത ഒക്കെ മനസ്സിലാക്കി ജഗൻ ആളെ തിരിച്ചറിയുന്നു. നശിച്ചുപോയ അടക്ക തോട്ടം ചന്ദ്രേട്ടൻ പിന്നീട് ശരിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. താൻ ജീവിതത്തിൽ അനുഭവിച്ചതിനെല്ലാം ചന്ദ്രേട്ടൻ പ്രതികാരം ചെയ്യുന്നത് സ്നേഹം കൊണ്ടാണ്, മധുരമായ പ്രതികാരം. ഇനി ജഗൻ എന്ന കഥാപാത്രം. ഈ കഥയിലെ പ്രധാന കഥാപാത്രമാണ് ജഗൻ. ജഗൻ എന്ന കഥാപാത്രത്തിലൂടെയാണ് കഥാകൃത്ത് നമ്മോട് കഥ പറയുന്നത്. ജഗൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മകളിലൂടെയാണ് കഥ വികസിക്കുന്നത്. ജഗൻ മുതിർന്ന് കല്യാണമൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്താണ് കഥയുടെ ആരംഭം. ഷേവ് ചെയ്യുന്ന ജഗൻ്റെ മുന്നിലേക്ക് ചന്ദ്രേട്ടൻ വരുന്നതും അതിനെ തുടർന്ന് ജഗൻ തൻ്റെ കുട്ടിക്കാലത്ത് നടന്ന ചന്ദ്രേട്ടനുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിലേക്ക് നമ്മെ എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. നിഷ്കളങ്കനായ കുട്ടിയാണ് ജഗൻ. മുതിർന്നപ്പോഴും ആ ഒരു നിഷ്കളങ്കത മാറിയിട്ടില്ല. അന്നും ഇന്നും ജഗൻ ചന്ദ്രേട്ടനെ ഇഷ്ടപ്പെടുന്നു. ഇനി രേഖ എന്ന കഥാപാത്രമാണ്. ജഗൻ്റെ ഭാര്യയാണ് രേഖ. ചന്ദ്രേട്ടൻ്റെ വരവിൽ ആകെ അസ്വസ്ഥയായാണ് രേഖയെ നമുക്ക് കാണാനാവുന്നത്. പ്രത്യേകിച്ച് ചന്ദ്രേട്ടനൊരു കള്ളനാണെന്ന് അറിഞ്ഞതു മുതൽ രേഖയ്ക്ക് വെപ്രാളമാണ്. ചന്ദ്രേട്ടൻ വീട്ടിലുള്ളതെല്ലാം മോഷ്ടിച്ചു കൊണ്ടുപോകും എന്നവൾ ഭയപ്പെട്ടിരുന്നു. ചന്ദ്രേട്ടൻ ഒരു ദിനം അപ്രത്യക്ഷമായപ്പോൾ അവൾക്ക് പ്രത്യേകിച്ചൊരു വിഷമവും ഉണ്ടായില്ല. പകരം ആശ്വസിക്കുകയായിരുന്നു.
എന്നാൽ ചന്ദ്രേട്ടൻ പണ്ട് വെറും ഒരു കുല അടയ്ക്കയാണ് മോഷ്ടിച്ചതെന്നറിയുമ്പോൾ അവളിൽ നിന്നും ദീർഘനിശ്വാസമുയരുന്നു. പശ്ചാത്താപം കൊണ്ടാകാം അത്. മുത്തശ്ശൻ. ഈ കഥയിൽ വായനക്കാർക്ക് ദേഷ്യം തോന്നുന്ന വിധം ഉള്ള ഒരു കഥാപാത്രമാണ് മുത്തശ്ശൻ. ആ വീടിനു വേണ്ടി ജീവിതം ഹോമിച്ച ചന്ദ്രേട്ടൻ്റെ അധ്വാനത്തെ തെല്ലും മനസ്സിലാക്കാതെയുള്ള ക്രൂരമായ ശിക്ഷയാണ് മുത്തശ്ശൻ അയാൾക്ക് നൽകിയത്. പഴയകാല കാരണവന്മാരുടെ സ്വഭാവരീതികൾ പ്രകടമാക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ കഥയിലെ മുത്തശ്ശൻ. കൂടാതെ രാജൻ പോലീസും അടയ്ക്കയും കവുങ്ങുകളും കായസഞ്ചിയുമൊക്കെ ഈ കഥയിലെ കഥാപാത്രങ്ങൾ തന്നെയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. ചന്ദ്രേട്ടൻ്റെ സാന്നിധ്യം തെളിയിക്കുന്നതാണ് കായസഞ്ചി. ഇനി അടുത്ത ചോദ്യമാണ്, ചന്ദ്രേട്ടനെക്കുറിച്ചുള്ള ജഗൻ്റെ ഓർമ്മകൾ എന്തെല്ലാം? അവയിൽ നിങ്ങളുടെ മനസ്സിനെ സ്പർശിച്ചതെന്ത്? ഉത്തരം: ജഗൻ്റെ ബാല്യകാല സുഹൃത്താണ് ചന്ദ്രേട്ടൻ. അടക്കാത്തോട്ടത്തിലൂടെ അയാളോടൊപ്പം ഓടിച്ചാടി നടന്നാണ് ജഗൻ വളർന്നത്. അതിനാൽ തന്നെ ജഗന് ചന്ദ്രേട്ടനെ ഏറെ ഇഷ്ടമാണ്. കുട്ടിക്കാലത്തെ ജഗൻ്റെ ഓരോ സംശയങ്ങൾക്കും ചന്ദ്രേട്ടനാണ് മറുപടി കൊടുക്കാറുള്ളത്. നേരം വെളുക്കുമ്പോൾ മുത്തച്ഛനോടൊപ്പം ചന്ദ്രേട്ടൻ അടക്ക പെറുക്കാൻ പോകും. മഞ്ഞു പുരണ്ട പുല്ലിലൂടെ നടക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട് ജഗനും പോകും. വവ്വാലുകൾ ഈമ്പിയിട്ട അടക്കകൾ പെറുക്കുന്നതിനിടയിൽ തീ പോലെ ചുവന്ന ഒരെണ്ണമെടുത്ത് ചന്ദ്രേട്ടൻ ജഗൻ്റെ കവിളിൽ മെല്ലെ തഴുകും. അത് ജഗന് എന്തെന്നില്ലാത്ത സുഖം നൽകും. കഠിനാധ്വാനം കൊണ്ട് ആ തോട്ടം മികച്ചതാക്കിയ ചന്ദ്രേട്ടനെ ഒരു കുല അടക്ക മോഷ്ടിച്ചതിന് മുത്തശ്ശൻ ക്രൂരമായി ശിക്ഷിച്ചതാണ് മനസ്സിനെ സ്പർശിച്ച ഓർമ്മ. രാജൻ പോലീസിൻ്റെ ക്രൂരമായ മർദ്ദനവും അതിന് പ്രോത്സാഹനം നൽകിയ മുത്തശ്ശൻ്റെ രൂപവും ചന്ദ്രേട്ടൻ്റെ നിലവിളിയും വസ്ത്രമില്ലാത്ത അവസ്ഥയുമൊക്കെ മനസ്സിൽ മായാതെ നിൽക്കുന്നു. മൂന്നാമത്തെ ചോദ്യം, എന്തിനാണ് ചന്ദ്രേട്ടൻ വീണ്ടും ഈ തോട്ടം അന്വേഷിച്ചു വന്നത്? ആലോചിച്ചിട്ട് എനിക്കൊരെത്തും പിടിയും കിട്ടുന്നില്ല. ജഗൻ്റെ ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് എന്ത് ഉത്തരം നൽകാനാവും? ചന്ദ്രേട്ടൻ്റെ കുട്ടിക്കാലം മുഴുവൻ ജഗൻ്റെ വീട്ടിലാണ്. അയാൾക്ക് ബാല്യകാലം ഓർമ്മയിലെത്തുമ്പോൾ ആകെ തെളിയുന്നത് ആ വീടാണ്. ആ ഓർമ്മകളാവാം ചന്ദ്രേട്ടനെ വീണ്ടും ആ മണ്ണിലേക്ക് എത്തിച്ചത്. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ കവുങ്ങിൻ തോട്ടത്തിൻ്റെ സ്ഥിതി എന്താവാം, ആ വീട്ടുകാരുടെ ഇന്നത്തെ അവസ്ഥ എന്താവാം എന്നൊക്കെ അറിയാനുള്ള ആകാംക്ഷ ചന്ദ്രേട്ടനുണ്ടായിരിക്കണം.
ചന്ദ്രേട്ടനെ സംബന്ധിച്ചിടത്തോളം ആ തിരിച്ചുവരവ് ഒരു കടം വീട്ടലോ മധുര പ്രതികാരമോ ഒക്കെ ആയിരിക്കാം. ഇനി വിശകലനം ചെയ്യാം. വിശകലനം ചെയ്യാം എന്നതിലെ ഒന്നാമത്തെ ചോദ്യം, ഈ കഥയിൽ ചന്ദ്രേട്ടൻ്റെ രൂപം, വേഷം, സ്വഭാവം, പെരുമാറ്റം തുടങ്ങിയവ സൂചിപ്പിക്കുന്ന പദങ്ങളും പ്രയോഗങ്ങളും ഏതെല്ലാമാണ്? അധികമൊന്നും സംസാരിക്കാതെ നന്നായി അധ്വാനിക്കുന്ന മനുഷ്യനാണ് ചന്ദ്രേട്ടൻ. കൃഷിയെ സ്നേഹിക്കുന്ന, മണ്ണിൽ പണിയെടുക്കാൻ ആഗ്രഹിക്കുന്ന നിസ്വാർത്ഥൻ. ഒലക്കോട്ടിൽ കുത്തരിയുടെ മണമുള്ള തേക്കാത്ത മുറിയുടെ ഭിത്തിയോട് ചേർന്ന് കളിമണ്ണിൽ ഉണ്ടാക്കിയ കോഴിക്കൂടിനു മുകളിൽ ചാക്കും അതിനുമേൽ പുൽപ്പായയും വിരിച്ചാണ് ചന്ദ്രേട്ടൻ ഉറങ്ങാറുള്ളത്. അതിരാവിലെ അടക്കാത്തോട്ടത്തിലേക്കിറങ്ങും. ചുവന്ന് തുടുത്ത അടക്കയെടുത്ത് ജഗൻ്റെ കവിളിൽ തഴുകും. അങ്ങനെയുള്ള ചന്ദ്രേട്ടനെ ജഗന് ഏറെ ഇഷ്ടമാണ്. മൂക്കിനു താഴെ ഇടതുവശത്തായി ഒരു കരുവാറ്റ, പുരികത്തിലേക്ക് വാർന്നു വീഴുന്ന കോലൻമുടി, നീണ്ടു വളഞ്ഞ മൂക്ക്. ഇപ്പോൾ കായസഞ്ചി ചുരുട്ടിപ്പിടിച്ച് മുൻവരിയിലെ ഇളകിപ്പോയ രണ്ട് പല്ലുകളുണ്ടാക്കിയ വിടവിലൂടെ ഒരു ചിരി സമ്മാനിച്ച് മുറ്റത്ത് നിൽക്കുന്ന ചന്ദ്രേട്ടൻ. ഇതാണ് ചന്ദ്രേട്ടൻ്റെ രൂപം. കഠിനാധ്വാനിയും സത്യസന്ധനുമായ ചന്ദ്രേട്ടന് ഒരു ആവലാതിയോ പരിഭവമോ അമർഷമോ ഇല്ല. ഉണ്ടെങ്കിലും അത് പറയാറില്ല. എല്ലാ തെറ്റുകളും സ്വയം ഏറ്റെടുത്ത് നിശബ്ദനായി ജീവിക്കുന്ന ഒരു പ്രകൃതി സ്നേഹി. ഇതിലെ രണ്ടാമത്തെ ചോദ്യം, ജഗൻ്റെ ഓർമ്മയിലെ വീടും തോട്ടവും ജീവിത രീതിയും നാട് വിട്ടോടിപ്പോയ ചന്ദ്രേട്ടൻ തിരിച്ചെത്തിയ സമയത്തെ വീടും തോട്ടവും ജീവിത രീതിയും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാം? ജഗൻ്റെ ഓർമ്മയിലെ വീടും തോട്ടവും സമൃദ്ധി നിറഞ്ഞതായിരുന്നു. കിണറും കുളവും വലിയ അടക്കാത്തോട്ടങ്ങളും നിറഞ്ഞ ഇടം. തോട്ടം നനയ്ക്കാനുള്ള മെഷീനും കുത്തരിയുടെ മണമുള്ള ഒലക്കോട്ടും അവിടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വലിയൊരു തറവാടിൻ്റെ ചിത്രമാണ് നമുക്ക് കാട്ടിത്തരുന്നത്. അക്കാലങ്ങളിൽ കഠിനമായി അധ്വാനിച്ചാലും വേണ്ടത്ര കൂലിയൊന്നും കിട്ടിയിരുന്നില്ല. മോഷണം പോലുള്ളവ പിടിക്കപ്പെട്ടാൽ ക്രൂരമായ ശിക്ഷാരീതികളാണ് നടപ്പിലാക്കിയിരുന്നത്. എന്നാൽ ഇരുപത്തിയഞ്ച് വർഷം കഴിഞ്ഞപ്പോഴേക്കും വീടിൻ്റെ പഴയ പ്രതാപങ്ങളൊക്കെ ഇല്ലാതായി. ദാരിദ്ര്യത്തിലേക്ക് എത്തിച്ചേരുന്ന അവസ്ഥ പോലുമുണ്ടായി. കവുങ്ങും തോട്ടവും മെഷീൻ പുരയും ഒക്കെ നശിച്ചു. എല്ലായിടവും പുല്ലൊക്കെ നിറഞ്ഞ് കാട് പിടിച്ചു. പണ്ടും ഇന്നും കൂലി വാങ്ങാത്ത ഒരു സ്വഭാവമായിരുന്നു ചന്ദ്രേട്ടന്. ഇന്ന് കൂലി വാങ്ങാതെ ജോലി ചെയ്യുന്നത് വീട്ടുകാരിൽ ചില സംശയത്തിന് ഇട നൽകിയിരുന്നു.
ഇനി മൂന്നാമത്തെ ചോദ്യമാണ്, ചന്ദ്രേട്ടൻ്റെ നിരവധി ശീലങ്ങൾ ഈ കഥയിൽ വ്യക്തമാവുന്നുണ്ട്. അവയിൽ ഏതെല്ലാമാണ് നിങ്ങൾക്ക് അനുകരണീയമായി തോന്നുന്നത്? എന്തുകൊണ്ട്? ഉത്തരം: കഠിനാധ്വാനം, മണ്ണിനോടുള്ള താൽപ്പര്യം, നിസ്വാർത്ഥത, സ്നേഹം, ക്ഷമിക്കാനുള്ള മനസ്സ്, സത്യസന്ധത തുടങ്ങിയ ഗുണങ്ങളൊക്കെ ചന്ദ്രേട്ടനുണ്ടെന്ന് ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ അധികമാരോടും സംസാരിക്കാതെ പ്രതിഫലം ആഗ്രഹിക്കാതെ അധ്വാനിക്കുന്ന സ്വഭാവമാണ് ചന്ദ്രേട്ടനുള്ളത്. ഈ സ്വഭാവങ്ങളൊക്കെ എല്ലാവരും അനുകരിക്കേണ്ടവ തന്നെയാണ്. ക്രൂരമായ മർദ്ദനമേറ്റിട്ടും തിരിച്ചു വന്ന് പ്രതികാരം ചെയ്യുവാനല്ല ചന്ദ്രേട്ടൻ ശ്രമിച്ചത്. വീണ്ടും സമൃദ്ധിയിലേക്ക് ആ വീടിനെ എത്തിക്കാനുള്ള അടിത്തറയിടുകയാണ് ചന്ദ്രേട്ടൻ ചെയ്തത്. ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളൊക്കെ ഏറെ അനുകരണീയം തന്നെയാണ്. ഇന്നത്തെ ലോകത്ത് സ്വാർത്ഥതയുടെ അങ്ങേയറ്റത്തേക്ക് നീങ്ങുവാൻ താല്പര്യമുള്ളവരാണ് എല്ലാവരും. അവിടെ ചന്ദ്രേട്ടനെ പോലുള്ളവരെയാണ് ആവശ്യം എന്നതിനാൽ ചന്ദ്രേട്ടൻ്റെ ശീലങ്ങൾക്ക് നാം വലിയ പ്രാധാന്യം കൊടുക്കണം. അന്നും ഇന്നും. ചോദ്യം: ഈ കഥയിൽ പഴയ കാലവും പുതിയ കാലവും കടന്നു വരുന്നുണ്ട്. ഏതെല്ലാം സൂചനകളിലൂടെയാണ് ഈ രണ്ട് കാലങ്ങളെയും അവതരിപ്പിക്കുന്നത്? കുറിപ്പ് തയ്യാറാക്കുക. സമൃദ്ധിയുടെ പര്യായമായി നിൽക്കുന്ന വീടും തോട്ടവും പഴയ കാലത്തിൻ്റെ പ്രത്യേകതയാണ്. കൂലി പോലും വാങ്ങിക്കാതെ ജോലി ചെയ്യുന്നൊരു രീതിയും പഴയ കാലത്തുണ്ടായിരുന്നു. മോഷണം പോലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ക്രൂരമായ ശിക്ഷകളാണ് അന്ന് നൽകിയിരുന്നത്. മനുഷ്യത്വത്തിന് തീരെ വില കൽപ്പിച്ചിരുന്നില്ല. കുത്തരിയുടെ മണമുള്ള ഒലക്കോട്ടിലെ തേക്കാത്ത മുറി, കോഴിക്കൂട്, പുൽപ്പായയിലുള്ള ഉറക്കം, പോലീസിൻ്റെ കാക്കി ട്രൗസറും കൂർമ്പൻ തൊപ്പിയുമൊക്കെ പഴയ കാലത്തിൻ്റെ അടയാളങ്ങളാണ്. എന്നാൽ ഇന്ന് തകർന്നു കിടക്കുന്ന ഒരു വീടും പറമ്പും അടക്കാത്തോട്ടവും ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാടുപിടിച്ച അടക്കാത്തോട്ടവും പായൽ നിറഞ്ഞ കുളവും ചിതലരിച്ച മെഷീൻ പുരയുമൊക്കെ പുതിയ കാലത്തിൻ്റെ പഴയ മുഖങ്ങളാണ്. ജഗൻ രാവിലെ ക്രീം പുരട്ടി ഷേവ് ചെയ്യുന്നത്, ഇറേസർ കൊണ്ട് ക്രീം വടിച്ചു കളയുന്നത്, ടവലിൽ മുഖം തുടയ്ക്കുന്നത് ഒക്കെ പുതിയ കാല സൂചനകളാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ ആശയവിനിമയം നടത്തുന്ന രീതിയും കാറിൻ്റെ ഉപയോഗവും ജഗൻ്റെ ബുക്ക് പബ്ലിഷിംഗ് കമ്പനി നടത്തിപ്പുമൊക്കെ പുതിയ കാലത്തിൻ്റേതാണ്. ഒന്നിനും സമയം തികയാത്ത പുതിയ തലമുറയുടെ രീതിയും രേഖയുടെ അപരിചിതരോടുള്ള ഭയം നിറഞ്ഞ പെരുമാറ്റവും കഥയിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാം. ഇനി അടുത്തത് അർത്ഥതലങ്ങൾ കണ്ടെത്താം എന്നതാണ്. അതിലെ ചോദ്യം, അപ്പോൾ ഇരുളിൽ നിന്ന് ഒരു തേങ്ങൽ കേട്ടു. ആരുടെ തേങ്ങലാവാമത്? ആ തേങ്ങലിന് പിന്നിലുള്ള വികാരങ്ങൾ എന്തൊക്കെയാവും? രേഖയുടെയോ ജഗൻ്റെയോ ചന്ദ്രേട്ടൻ്റെയോ പ്രകൃതിയുടെയോ തേങ്ങലാവാം അത്. ചന്ദ്രേട്ടൻ മോഷ്ടാവാണെന്ന് അറിഞ്ഞ് രേഖയ്ക്കുണ്ടായ സംശയം പിന്നീട് ഒരു കുല അടക്കയാണ് ചന്ദ്രേട്ടൻ മോഷ്ടിച്ചതെന്നറിഞ്ഞപ്പോൾ അവർ സ്തബ്ധയായി. ഈ പാവത്തിനെയാണോ താൻ സംശയിച്ചത് എന്ന മട്ടിൽ അവളുടെ ഉള്ളിൽ നിന്നും പുറപ്പെട്ട തേങ്ങലാവാമത്. അല്ലെങ്കിൽ ഈയൊരു കാര്യം വീണ്ടും പറഞ്ഞപ്പോഴുണ്ടായ വിഷമത്തിൽ ജഗൻ്റെയോ പ്രകൃതിയുടെയോ തേങ്ങലാവാം അത്. അതുമല്ലെങ്കിൽ ചന്ദ്രേട്ടൻ്റെ ഒരു അദൃശ്യ സാന്നിധ്യത്തിൽ നിന്നുണ്ടായ തേങ്ങലെന്ന തോന്നലാവാം. എന്തുതന്നെ ആയാലും നിരപരാധിയായ ചന്ദ്രേട്ടൻ്റെ ആ ദയനീയ സ്ഥിതിയോർത്താണ് ആ തേങ്ങൽ ഉണ്ടായതെന്ന് ഉറപ്പിച്ച് പറയാം. അടുത്തത് ജഗൻ്റെ ഡയറി. ചന്ദ്രേട്ടൻ മർദ്ദനത്തിനിരയായ ദിവസം ജഗൻ എഴുതാനിടയുള്ള ഡയറി എന്താവാം? എഴുതി നോക്കൂ, അതാണ് ചോദ്യം. ഇപ്പോൾ വലതുഭാഗത്തോ മറ്റോ മുകളിലായി ഡയറി എഴുതുന്ന തീയതി കൊടുക്കാം. എന്നിട്ട്, ഇന്ന് വല്ലാത്തൊരു ദിവസമാണ്, എനിക്ക് ഏറെ ദുഃഖമുള്ള ദിവസം. എൻ്റെ ചന്ദ്രേട്ടനെ ക്രൂരമായി മർദ്ദിച്ച ദിവസമാണിന്ന്. എനിക്കേറെ ഇഷ്ടമുള്ള ചന്ദ്രേട്ടനെ മുത്തശ്ശൻ രാജൻ പോലീസിനെ കൊണ്ട് ഇങ്ങനെ തല്ലിക്കേണ്ടായിരുന്നു. എൻ്റെ സംശയങ്ങൾക്കെല്ലാം മറുപടി തരുന്ന പാവമായിരുന്നില്ലേ ചന്ദ്രേട്ടൻ? ആ ചന്ദ്രേട്ടൻ ഒരു കുല അടക്ക മോഷ്ടിച്ചെന്നാണ് എല്ലാവരും പറയുന്നത്. ചന്ദ്രേട്ടൻ അങ്ങനെ മോഷ്ടിക്കുകയൊന്നുമില്ല. അഥവാ മോഷ്ടിച്ചാൽ തന്നെ ചന്ദ്രേട്ടൻ വളർത്തിയെടുത്തതല്ലേ അതൊക്കെയും. എന്നിട്ടും അതൊന്നും ഓർക്കാതെ ഇത്രത്തോളം ഉപദ്രവിക്കേണ്ടായിരുന്നു. പാവം ചന്ദ്രേട്ടൻ ഇപ്പോഴെവിടെയാവും? വല്ലതും പറ്റിയിട്ടുണ്ടാവുമോ? എന്തായാലും ദൈവമേ, ചന്ദ്രേട്ടന് ഒരാപത്തും വരുത്തരുതേ.
അടുത്തത് വാക്കിൻ്റെ ഭംഗി. കുത്തരിയുടെ മണമുള്ള തേക്കാത്ത മുറി. കഥയിലെ ഈ പ്രയോഗം ശ്രദ്ധിക്കൂ. മുറി, തേക്കാത്ത മുറി, മണമുള്ള തേക്കാത്ത മുറി, കുത്തരിയുടെ മണമുള്ള തേക്കാത്ത മുറി. ഓരോ വിശേഷണം ചേരുമ്പോഴും മുറി എന്ന വാക്കിന് വികാസമുണ്ടാവുന്നത് എങ്ങനെ? ചർച്ച ചെയ്യുക. വിശേഷണ പദങ്ങൾ ഒരു വാക്കിനോട് ചേരുമ്പോൾ അതിൻ്റെ അർത്ഥം ഒന്നുകൂടി വ്യക്തമാവുകയും മനസ്സിൽ കൃത്യമായി പതിയുകയും ചെയ്യും. മുറി എന്ന് പറയുമ്പോഴും തേക്കാത്ത മുറി എന്ന് പറയുമ്പോഴും മനസ്സിൽ രൂപപ്പെടുന്ന കാര്യം ശ്രദ്ധിക്കുക. മുറി എന്ന് പറയുമ്പോൾ അത് ഏത് തരത്തിലുമുള്ള മുറിയാവാം. എന്നാൽ തേക്കാത്ത മുറി എന്ന് പറയുമ്പോൾ കൃത്യമായി തേക്കാത്ത ഒരു മുറിയുടെ ചിത്രം മനസ്സിലുണ്ടാകും. എന്നാൽ ആ തേക്കാത്ത മുറിയുടെ കൂടെ മണമുള്ള എന്ന് ചേരുമ്പോൾ എന്തിൻ്റെയോ മണമുള്ള തേക്കാത്ത മുറിയുടെ ദൃശ്യം മനസ്സിൽ പതിയുന്നു. ഒന്നുകൂടി വ്യക്തത കൈവരുന്നു. പക്ഷേ അവിടെ എന്തിൻ്റെ മണമുള്ള തേക്കാത്ത മുറിയാവും എന്നൊരു സംശയമുണ്ടാകും. കുത്തരിയുടെ മണമുള്ള തേക്കാത്ത മുറി എന്ന് ചേരുമ്പോൾ കൃത്യമായ ഒരു ധാരണ നമുക്ക് കിട്ടുന്നു. വിശേഷണ വിശേഷ്യങ്ങൾ ചേർന്ന് മുറിക്ക് വ്യത്യസ്തമായ ഒരു അർത്ഥതലം ലഭ്യമാകുന്നു. ഇങ്ങനെ ഒരു വാക്ക് നമുക്ക് എത്ര വിശേഷണങ്ങൾ വേണമെങ്കിലും ചേർത്ത് കൂടുതൽ അർത്ഥവ്യാപ്തിയുള്ളതാക്കാം. ഇനി അടുത്ത ഒരു ചോദ്യം ഇതാണ്. ചന്ദ്രൻ, കുളം, തോട്ടം, അടയ്ക്ക എന്നിവയ്ക്ക് കഥയിൽ വ്യത്യസ്തമായ സന്ദർഭങ്ങളിൽ നൽകിയ വിശേഷണങ്ങൾ കണ്ടെത്തുക. അപ്പോൾ അതിൽ ചന്ദ്രൻ എന്നുള്ളതിനെ വിശേഷിപ്പിക്കുന്ന കാര്യങ്ങൾ നോക്കാം. നിലവിളിക്കുന്ന ചന്ദ്രേട്ടൻ, എന്നേക്കാൾ പത്ത് വയസ്സിന് മൂപ്പുള്ള ചന്ദ്രേട്ടൻ, ചന്ദ്രൻ എന്ന വേലക്കാരൻ, പായ വിരിച്ച് ഉറങ്ങിക്കിടക്കുന്ന ചന്ദ്രേട്ടൻ, പിടികിട്ടാപ്പുള്ളി ചന്ദ്രേട്ടൻ. ഇനി തോട്ടം എന്ന വാക്ക് നോക്കാം. അടയ്ക്കാത്തോട്ടം, രൂപം മാറിയ തോട്ടം, പച്ചപ്പുല്ലിൽ മഞ്ഞുതുള്ളികൾ നിറഞ്ഞ തോട്ടം, മണ്ടപോയ കവുങ്ങുകൾ മുറിച്ചു മാറ്റിയ തോട്ടം. ഇനി കുളം അല്ലെങ്കിൽ കിണർ എന്ന മട്ടിലുള്ള കാര്യം നോക്കാം. പായൽ നിറഞ്ഞ കുളം, കളിയടക്ക കുതിച്ചു വന്ന് വീഴുന്ന കുളം.
ഇനി അടക്കയാണ്. പഴുത്ത അടയ്ക്ക, ഒരു കുല അടക്ക, തീ പോലെ ചുവന്ന അടക്ക, വവ്വാലുകൾ ഈമ്പിയിട്ട അടക്ക, മഞ്ഞിൽ വീണു കിടക്കുന്ന അടക്ക.